Starliner പേടകത്തിന് തകരാറ് മൂലം ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ സുനിത വില്യംസിന് ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രമേ ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ കഴിയൂവെന്ന് നാസ. എട്ട് ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിനായി ജൂൺ ആറിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും ജൂൺ പതിമൂന്നിന് മടങ്ങേണ്ടതായിരുന്നു. എന്നാൽ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിലെ ത്രസ്റ്ററുകളുടെ തകരാറും ഹീലിയം വാതക ചോർച്ചയും കാരണം പലതവണ അവരുടെ മടക്കയാത്ര അവർക്ക് നീട്ടിവെക്കേണ്ടതായി വന്നു. ഇരുവരെയും സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടക്കിയെത്തിക്കാൻ നാസയും ബോയിങ്ങും ചേർന്ന് ഇതുവരെ ഒരു ലക്ഷത്തിലധികം കമ്പ്യൂട്ടർ മോഡൽ സിമുലേഷനുകളാണ് പരീക്ഷിച്ചത്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ സ്റ്റാർലൈനർ പേടകത്തിന് കഴിയുമെന്ന് ഈ പരീക്ഷണങ്ങളിലൂടെ ബോധ്യപ്പെട്ടതായി ബോയിങ് അറിയിച്ചു. ഇനി ഏതെങ്കിലും കാരണവശാൽ സ്റ്റാർലൈനറിലെ യാത്ര സുരക്ഷിതമല്ലെങ്കിൽ അതിനായി സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകത്തെ ആശ്രയിക്കുമെന്നും നാസ പറയുന്നു. ബഹിരാകാശത്ത് ഇങ്ങനെ അനിശ്ചിതകാലത്തേക്ക് താമസിക്കേണ്ടി വരുന്നത് ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു അവസരത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അവർക്ക് വേണ്ട ഭക്ഷണവും മറ്റു സൗകര്യങ്ങളുമെല്ലാം ബഹിരാകാശ നിലയത്തിലുണ്ടെന്നും നാസ അറിയിച്ചിട്ടുണ്ട്.